ഈ പ്രസാദം കുഞ്ഞിനെ തൊടിയിച്ചോ കേട്ടോ. ഒരു പൂ ചെവി ചൂടിച്ചോണം. പ്രസാദം കുഞ്ഞിനെ തൊടിയിച്ചോണം. ഒരു പൂ ചെവി ചൂടിച്ചോണം. ആ സൈഡിൽ കുഴച്ചുണ്ട് കേട്ടോ. പ്രസാദം തൊടിയിച്ചോ. പ്രസാദം അങ്ങോട്ട് വെച്ചോണം. പോകുമ്പോൾ എടുത്താൽ മതി. ഉപ്പും ചോറൂടെ മൂന്ന് പ്രാവശ്യം ഈ രണ്ട് വിരലുകൊണ്ട്, ഉപ്പും ചോറൂടെ മൂന്ന് പ്രാവശ്യം ഈ രണ്ട് വിരലുകൊണ്ട്, മോതിര വിരലുകൊണ്ട് ഉപ്പും ചോറും മാത്രം മൂന്ന് വറ്റ് മതി. നല്ലോണം നിരട്ടി കൊടുത്തോണം. ചോറും മാത്രം മൂന്ന് പ്രാവശ്യം. ആ പായസം മൂന്ന് പ്രാവശ്യം.
ഇത് വേണ്ടേ? അങ്ങനെ വെച്ചു കൊടുക്ക.
പായസം മൂന്ന് തവണ.
അതിന് വായിലെടുത്ത്.
നീ എല്ലാവരും കൊടുത്തോ കേട്ടോ. എല്ലാവരും കൊടുത്തോ. പായസം മാത്രം മതി. എല്ലാവരും കൊടുത്തോ.
തൊടിയിച്ചാ മതി. കഴിഞ്ഞോ? എല്ലാരും കഴിഞ്ഞോ? എന്നാ കുട്ടിയെ മേടിച്ചോളൂ. കുട്ടിയെ കുട്ടിയെ എടുത്തോളേ. കഴിഞ്ഞെങ്കിൽ എല്ലാരും കൊടുത്തോ?
ആ നാക്കേ ചോറ്.
കൊടുത്തോളൂ, കൊടുത്തോളൂ.